നാളെ മുതലാണ്, അതായത് സെപ്റ്റംബർ 1 മുതലാണ് UAE പൊതുമാപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്. സെപ്റ്റംബർ 1 മുതൽ 2 മാസത്തേക്കാണ് നിയമലംഘകർക്ക് പിഴകളൊന്നും കൂടാതെ രാജ്യം വിടാനുള്ളൊരു അവസരം, സുവർണ അവസരം എന്ന് തന്നെ പറയാം, അത് ഒരുങ്ങുന്നത്. അബുദാബി ഇന്ത്യൻ എംബസി ഓർമ്മപ്പെടുത്തുന്നത് നിങ്ങൾക്ക് യാത്രാരേഖകൾക്കായി ഇന്ത്യൻ എംബസിയെ സമീപിക്കാവുന്നതാണെന്നാണ്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നേരെ അൽറീമിലും മുസഫയിലും അലൈനിലും ഒക്കെയുള്ള BLS കേന്ദ്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിലെത്തി നിങ്ങൾക്ക് യാത്രാരേഖകൾക്കായിട്ട് അപേക്ഷ സമർപ്പിക്കാം. ഇവിടെ എത്താൻ അപ്പോയിൻമെൻ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നേരിട്ട് നിങ്ങൾക്ക് വരാം, യാത്രാരേഖകൾക്കായി അപേക്ഷ സമർപ്പിക്കാമെന്നാണ് എംബസി അറിയിച്ചിട്ടുള്ളത്. പിഴകളൊന്നുമില്ലാതെ നമുക്കിവിടം വിടാനാണ് EC അനുവദിക്കുക, എമർജൻസി സർട്ടിഫിക്കറ്റ് അനുവദിക്കുക. അത് നമ്മൾ ഈ BLS കേന്ദ്രങ്ങളിൽ അപേക്ഷ സമർപ്പിച്ചാൽ നമുക്ക് പിന്നെ കൗൺസിലർ ഓഫീസുകളിൽ നിന്നത് കൈപ്പറ്റാവുന്നതേ ഉള്ളൂ. അങ്ങനെയാണ് അബുദാബി ഇന്ത്യൻ എംബസി അറിയിച്ചിട്ടുള്ളത്. ഇവിടെ രേഖകളെല്ലാം ക്രമപ്പെടുത്തി ഇവിടെ തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ BLS കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി ഹ്രസ്വകാല പാസ്പോർട്ടിന് അപേക്ഷിക്കാം എന്നുള്ളൊരു കാര്യമാണ് എംബസി അറിയിച്ചിട്ടുള്ളത്. BLS കേന്ദ്രങ്ങൾ ഈ പൊതുമാപ്പ് കാലയളവിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെ പ്രവർത്തിക്കും. ഇനി രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെയുള്ള ഒരു സമയത്ത് നമുക്ക് ഈ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ട്, എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ളൊരു നമ്പർ കൂടി നൽകുന്നുണ്ട്. 050 899 5583. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാമെന്നും അബുദാബി ഇന്ത്യൻ എംബസി അറിയിക്കുന്നുണ്ട്.